നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രൂപ വലിയ തോതിൽ മൂല്യം ഇടിഞ്ഞിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ഡോളറിനെതിരെ 91.75 എന്ന നിരക്കിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവിലാണ് രൂപ. ഇനിയും മൂല്യം ഇടിയുമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. റിസർവ് ബാങ്ക് കാര്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്നാണ് വിവരം. ഈ വേളയിൽ UAEയിലെ പ്രവാസികൾക്ക് മികച്ച അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇന്ത്യൻ രൂപ ഏറ്റവും വലിയ ഇടിവ് രേഖപ്പെടുത്തിയത് ഡിസംബർ 16-നായിരുന്നു. അന്ന് ഡോളറിനെതിരെ 91.14 എന്ന നിരക്കായിരുന്നു അന്ന് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇന്ന് 92-ലേക്ക് അടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. 76 പൈസയാണ് ഇടിഞ്ഞിട്ടുള്ളത്. വലിയ തോതിൽ ഓരോ ദിവസവും രൂപ മൂല്യം ഇടിയുക തന്നെയാണ്. ഇതാണ് പ്രവാസികൾക്ക് നാട്ടിലേക്ക് പണമയക്കാൻ ഏറ്റവും മികച്ച അവസരം ഒരുക്കിയിരിക്കുന്നത്. ഈ സമയത്ത് നാട്ടിലേക്ക് വൻതോതിൽ പണം അയക്കാൻ പ്രവാസികൾ താല്പര്യപ്പെടുമെന്നാണ് കരുതുന്നത്. രൂപ മൂല്യം കുറയുന്ന സമയം പ്രവാസികൾ ഉപയോഗപ്പെടുത്താറുണ്ട്. ചിലർ പണം കടം വാങ്ങിപ്പോലും നാട്ടിലേക്ക് അയക്കും. കാരണം ഇപ്പോൾ അയക്കുകയാണെങ്കിൽ കൂടുതൽ പണം നാട്ടിൽ ലഭിക്കും. മറ്റു ചിലർ ശമ്പളം അഡ്വാൻസ് വാങ്ങി അയക്കാനും തയ്യാറാകാറുണ്ട്. എന്നാൽ ഇത്തവണ ഇതിൻ്റെ ഒന്നും ആവശ്യം വരില്ല എന്നാണ് കരുതുന്നത്. കാരണം വരും ദിവസങ്ങളിൽ രൂപ കൂടുതൽ ഇടിയാനാണ് സാധ്യത. രൂപയുടെ മൂല്യം നിശ്ചിത നിരക്കിൽ നിലനിർത്താൻ ശ്രമിക്കുമെന്ന് RBI വ്യക്തമാക്കിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ RBIയുടെ ഭാഗത്തുനിന്ന് ത്വരിത നടപടി സാമ്പത്തിക നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നില്ല. രൂപ വീണ്ടും ഇടിയുമെന്ന വിലയിരുത്തലിന് കാരണം ഇതാണ്. പ്രവാസി പണം കൂടുതലായി രാജ്യത്തേക്ക് വരാൻ ഇത് വഴിയൊരുക്കും. അതേസമയം മറ്റൊരു തിരിച്ചടി കൂടിയുണ്ട്. UAEയിലെ ചില എക്സ്ചേഞ്ചുകളിൽ 24.80 രൂപയാണ് ദിർഹമിന് നൽകുന്നത്. എന്നാൽ ചിലയിടങ്ങളിൽ ഇതിനേക്കാൾ ഉയർന്ന മൂല്യം കിട്ടുന്നുണ്ടത്രേ. രൂപ 92-ലെത്തിയാൽ ദിർഹത്തിന് 25 എന്ന നിരക്ക് കിട്ടുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതായത് ഒരു Dirham കൊടുത്താൽ 25 രൂപ. Saudi Arabia, Qatar, UAE, Kuwait, Oman, Bahrain, America, Canada, Malaysia തുടങ്ങി ഇന്ത്യൻ പ്രവാസികൾ കൂടുതലുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം കൂടുതൽ പണം രാജ്യത്തേക്ക് ഒഴുകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അമേരിക്ക ഗ്രീൻലാൻഡിൽ അവകാശവാദം ഉന്നയിച്ചതോടെ യൂറോപ്പിലെ നിക്ഷേപകർ ആശങ്കയിലാണ്. ഇവർ അമേരിക്കയിലെ ഓഹരി വിറ്റഴിച്ച് ഡോളർ സ്വർണത്തിലേക്ക് മാറ്റാൻ തിടുക്കം കൂട്ടുകയാണ്. ഇതോടെ ഡോളർ മൂല്യം ഇടിഞ്ഞു, സ്വർണ്ണവില കയറുകയും ചെയ്തു. ഇതിനൊപ്പമാണ് രൂപയിൽ നിന്നും നിക്ഷേപകർ പിൻവലിയുന്നത്. അമേരിക്കയുമായി വ്യാപാര കരാറിലെത്താൻ സാധിക്കാത്തതും രൂപയ്ക്ക് മങ്ങലേൽക്കാൻ കാരണമായിട്ടുണ്ട്. രൂപയുടെ മൂല്യം കുറയുമ്പോൾ കയറ്റുമതിക്കാർക്ക് നേട്ടമാകും. അവർ വിദേശത്തേക്ക് അയക്കുന്ന ചരക്കുകൾക്ക് ഉയർന്ന മൂല്യം കിട്ടും. നാട്ടിൽ ബാങ്ക് വായ്പയുള്ള പ്രവാസികൾക്ക് വേഗത്തിൽ തിരിച്ചടവിന് വഴിയൊരുങ്ങുന്നു എന്ന നേട്ടവും ഈ വേളയിലുണ്ട്. ഇതേസമയം ഇറക്കുമതിക്കാർ കുടുങ്ങും. ഉയർന്ന വില നൽകി ചരക്കുകൾ ഇറക്കേണ്ട അവസ്ഥ അവരെ നഷ്ടത്തിലേക്ക് എത്തിക്കും. നാട്ടിലുള്ളവർക്ക് അവശ്യവസ്തുക്കൾക്ക് ഉയർന്ന വില നൽകേണ്ട അവസ്ഥയും വരും. ഇതൊക്കെ തന്നെയാണെങ്കിലും ഇപ്പോൾ ഗൾഫിലുള്ളവർ, അതുപോലെ തന്നെ മറ്റു വിദേശ രാജ്യങ്ങളിലുള്ളവർക്ക് എല്ലാവർക്കും കയ്യിലുള്ള പണം ഇപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായി തന്നെ കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് അയക്കാം. കാരണം ഇപ്പോൾ ഇവിടെ രൂപയുടെ മൂല്യം വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് വളരെ നല്ലൊരു അവസരമാണ്. ഇക്കോണമിയിൽ അത് ദോഷം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും പ്രവാസി പണം ഏറ്റവും കൂടുതൽ കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും എത്താൻ പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ് ഇത്.
അപ്പോൾ ഈ അവസരം എന്തായാലും ഉപയോഗിക്കൂ. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം. Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.